കുടിവെള്ളം ലഭിക്കുന്നില്ലെന്ന പരാതിയുമായി ജനങ്ങൾ. തിരുവനന്തപുരം വഴുതക്കാട് വാർഡിലെ ഉദാര ശിരോമണി റോഡ് നിവാസികളാണ് വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയറെ കണ്ട് പരാതി നൽകിയത്. കുടിവെള്ള പ്രശ്നത്തിൽ പരിഹാരം ഉടൻ കാണാമെന്ന് എഞ്ചിനീയർ ഉറപ്പു നൽകി.
നഗരമധ്യത്തിലെ വെള്ളയമ്പലം DGP ഓഫീസിന് സമീപമുള്ള ഉദാരശിരോമണി റോഡ് റെസിഡൻസ് അസോസിയേഷനിലെ താമസക്കാരാണിവർ. 162 വീടുകളിലായി 250ഓളം കുടുംബങ്ങൾ ഇവിടെ താമസമുണ്ട്. 10 മാസമായി ഇവിടെ കുടിവെള്ളം ഇവർക്ക് കിട്ടാക്കനിയാണ്. രാത്രി വൈകിയും പുലർച്ചെയും പല സമയങ്ങളിലായാണ് ഇവർക്ക് പൈപ്പിൽ വെള്ളം എത്തുന്നത്. ഇത് താമസക്കാരുടെ ഉറക്കം വരെ നഷ്ടപ്പെടുത്തുന്നു. 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോധികരാണ് ഇവിടെയുള്ള താമസക്കാരിൽ ഏറെയും.
കണ്ണ് തുറക്കണതിന് മുമ്പ് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് വെള്ളം നിൽക്കും. അത് ഭയങ്കര ഒരു ടെൻഷനാണ്. ഇപ്പോൾ എക്സ്റ്റെൻഡഡ് ഫാമിലി മെമ്പേഴ്സ് വീട്ടിൽ വരും. ഇപ്പോൾ മോനും ഫാമിലിയും വെളിയിൽ നിന്ന് വന്നിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കണ്ടേ? അത് it is a great tension. നമ്മുടെ BP എല്ലാം മുകളിലോട്ട് പോകും, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാൻ ചാൻസസ് ഉണ്ട്.
പലതവണ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും നിവാസികൾ പരാതി നൽകിയെങ്കിലും നാളിതുവരെ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ നടപടിയുണ്ടായിട്ടില്ല. എന്നാൽ ഏപ്രിൽ ആദ്യവാരം സ്മാർട്ട് സിറ്റി റോഡ് പദ്ധതി പൂർത്തിയാകുന്നതോടെ കുടിവെള്ള പ്രശ്നം അവസാനിക്കുമെന്ന് വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി Udara Shiromani road residents association president Jayadevan Nair പറഞ്ഞു.
ഒന്ന്, സ്മാർട്ട് റോഡിൻ്റെ പണി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് പുതിയ പൈപ്പ് ലൈൻ ഇട്ടുകൊണ്ട്, ഏസം കൂടിയ പൈപ്പ് ലൈൻ ഇട്ടുകൊണ്ട് 24 അവേഴ്സ് വെള്ളം ലഭിക്കുന്ന സാഹചര്യം ഏപ്രിൽ ഫസ്റ്റ് വീക്കോട് കൂടി സൃഷ്ടിക്കപ്പെടും. ഒന്ന് തീരുമാനം. അതുവരെ ഇപ്പം നിലവിലുള്ള പൈപ്പ് ലൈൻ അഡീഷണലായിട്ട് പുതിയ ഒരു ലൈൻ കൂടി ഇട്ടുകൊണ്ട് അവിടെ വെള്ളം ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമം നടത്തും. അത് ഒരാഴ്ചയ്ക്കുള്ളിൽ ആ പൈപ്പ് ലൈൻ സ്ഥാപിച്ചുകൊണ്ട് വെള്ളം കിട്ടാനുള്ള സംവിധാനം ഒരുക്കും. ഒരാഴ്ച കഴിഞ്ഞ് അത് സ്ഥാപിച്ചതിന് ശേഷമുള്ള സ്ഥിതി പരിശോധിച്ചിട്ട് ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാം.
അതേസമയം ചീഫ് എഞ്ചിനീയർ ഉറപ്പു നൽകിയ നിശ്ചിത സമയത്തിനുള്ളിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരത്തിലേക്ക് പോകാനാണ് ഇവരുടെ തീരുമാനം. janam, TRIVANDRUM.